കനത്ത മഴയിൽ പാറക്കല്ല് ഉരുണ്ടു വീണ് വീടിന് മുകളിൽ പതിച്ച് വീട്ടമ്മ മരിച്ചതിന്റെ ഞെട്ടലിലാണ് പത്തനംതിട്ടയിലെ ആങ്ങമൂഴി ഗ്രാമം. ആങ്ങമൂഴി സ്വദേശി പത്മകുമാരിയാണ് മരിച്ചത്. ഏതു സമയത്തും താഴേക്ക് പതിക്കാമെന്ന നിലയിൽ പ്രദേശത്ത് പാറക്കല്ലുകൾ ഉള്ളതിനാൽ ഭീതിയിലാണ് മലയുടെ താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ.
വീടിന്റെ അടുക്കളയിലേക്കാണ് കൂറ്റൻ പാറക്കല്ല് പതിച്ചത്. പാറക്കല്ല് വീണ് വീടിന്റെ കരിങ്കൽ ഭിത്തി തകർന്നു. വീട്ടമ്മ ആങ്ങമൂഴി സ്വദേശിനി പത്മകുമാരി തൽക്ഷണം മരിച്ചു. അപകട സമയം വീട്ടിലുണ്ടായിരുന്ന പത്മകുമാരിയുടെ മകളും അമ്മയും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മലയുടെ താഴ്വാരത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഏത് നിമിഷവും താഴേക്ക് പതിക്കാമെന്ന നിലയിൽ കൂറ്റൻ പാറക്കല്ലുകൾ ഇനിയുമുണ്ടെന്നും ഭീതിയോടെയാണ് വീടുകളിൽ കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
അതിന് മണ്ടയ്ക്കോട്ട് വലിയ പാറയായിരിക്കുന്നത്. ആ പാറ പൊട്ടിയാണ്, ആ പാറയിൽ കല്ലിരുന്നത് ഇളകിയാണ് കീപ്പോട്ട് വന്നിരിക്കുന്നത്. ഇത് രണ്ട് കല്ല് അവിടെ ഇരിപ്പുണ്ട്, ഒന്നേ താപ്പോട്ട് വന്നിട്ടുള്ളൂ. ഇനി ഇനിയെങ്കിലും അത് വീണാൽ ഞങ്ങൾക്ക് ഭീതിയാണ്.
ചെങ്കുത്തായ സ്ഥലത്തുള്ള വീടിന്റെ അൻപത് മീറ്ററോളം ദൂരെ നിന്നാണ് പാറക്കല്ല് വീടിന് മുകളിൽ പതിച്ചത്. മരിച്ച പത്മകുമാരി തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു. വീടിന്റെ ബാക്കി ഭാഗങ്ങളും ഏതു നിമിഷവും നിലം പൊത്താവുന്ന നിലയിലാണ്. REPORTER Pathanamthitta.